നമസ്കാരം, ഗുഡ് ഹെൽത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ അതിഥി ഡോക്ടർ ദീപു TS ആണ്, Associate Professor, Department of Infectious Disease, Amrita Hospital. Melioidosis എന്ന അസുഖം അധികമൊന്നും നമുക്ക് ഫെമിലിയർ ആയിരുന്നില്ല. പക്ഷേ ഈ കാലത്ത് കുറച്ചധികം നമ്മൾ കേട്ടുവരുന്ന ഒരു അസുഖമാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ആ അസുഖം എന്താണെന്നും ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞുതരാൻ ഡോക്ടർ നമ്മളോടൊപ്പം ഉണ്ട്. Welcome to the show, sir. Sir, നമുക്ക് അധികമൊന്നും ഫെമിലിയർ അല്ലാത്തൊരു അസുഖമാണ് മീലിയോയിഡ്സ് എന്ന് പറയണത്. അപ്പോൾ അതെന്താണെന്നൊന്ന് ആദ്യം പറഞ്ഞുതരാമോ?
ഈ ഇടയിൽ നമ്മൾ പല പ്രാവശ്യം ന്യൂസിൽ കണ്ടു, കണ്ണൂരിൽ കുട്ടികൾക്ക് മീലിയോഡോസിസ് വരുന്നു, കാസർഗോഡ് വലിയ ആളുകൾക്ക് മീലിയോഡോസിസ് വരുന്നു. മീലിയോഡോസിസ് കാരണം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നു, രോഗം ഗുരുതരമാവുന്നു. ഇതുവരെ അങ്ങനെ കാര്യമായി ഇദ്ദേഹം പറഞ്ഞതുപോലെ അങ്ങനെ കേട്ടുകേൾവിയില്ലാത്ത അസുഖമാണ്. പക്ഷേ ഈയിടെയായിട്ട് കൂടുതലായിട്ടത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നമുക്കറിയാം, എല്ലാ അസുഖത്തിനും, ഇൻഫെക്ഷ്യസ് ഡിസീസിൻ്റെ എല്ലാ അസുഖത്തിനും കാരണം ഒരു രോഗാണുവാണ്. ഈ രോഗാണു പല രീതിയിൽ നമ്മുടെ ശരീരത്തിലോട്ട് കടക്കാം. ഫോർ എക്സാമ്പിൾ, നമുക്കെല്ലാവർക്കും ഇപ്പോൾ വളരെ സുപരിചിതമായിട്ടുള്ളത് ഇപ്പോൾ കോവിഡാണ്. കോവിഡ് എങ്ങനെയാണ് ഒരാളിൽ നിന്ന് അടുത്ത ആളിലോട്ട് പടരുന്നത്? അത് റെസ്പിറേറ്ററി ഡ്രോപ്ലെറ്റ്സ് വഴിയാണ്. നമ്മൾ സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ തുമ്മുമ്പോഴോ ഒക്കെ വരുന്ന ആ റെസ്പിറേറ്ററി ഡ്രോപ്ലെറ്റ്സിലാണ് ആ വൈറസ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലോട്ട് പടരുന്നത്. മീലിയോഡോസിസ് ഒരു ബാക്ടീരിയയാണ്. ആ ബാക്ടീരിയയുടെ പേര് ബാർക്കോൾഡേരിയ. അത് ചെളിയിലും അതുപോലെ അഴുക്ക് ജലത്തിലും ഒക്കെയാണ് യൂഷ്വലി ഉണ്ടാവുന്നത്. മഴക്കാലഘട്ടങ്ങളിൽ പിള്ളേരോ അല്ലെങ്കിൽ വലിയ ആളുകളോ ഈ ചെളിയിൽ ആയിട്ട് ഇടപഴകുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ചെറിയ രീതിയിലുള്ള പൊട്ടുകളുണ്ടെങ്കിലോ മുറിവുകളുണ്ടെങ്കിലോ അതുവഴിയോ, ഇല്ലെങ്കിൽ കാറ്റടിക്കുന്ന സമയത്ത് ഈ ചെളിവെള്ളം നമ്മൾ ശ്വസിക്കുകയാണെങ്കിൽ നമ്മുടെ ലങ്സിൽ ഈ ചെളിവെള്ളം എത്തുകയും അതിൽ ഈ ബാക്ടീരിയ, ബർക്കോൾഡേരിയ എന്നുള്ള ബാക്ടീരിയ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ന്യൂമോണിയ ആയിട്ട് ഇൻഫെക്ഷൻ വരാനുമുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്. പിന്നെ അതിനുശേഷം അതിൻ്റെ കടുത്ത വശങ്ങളിലോട്ടത് പോവാം.
ഓക്കെ, അതെന്തൊക്കെയാണ്, അല്ലെങ്കിൽ അവിടെ അതിൻ്റെ അപകട സാധ്യതകൾ എന്തൊക്കെയാണ്?
മുറിവുണ്ടെങ്കിൽ ത്വക്കിലൂടെ ഇത് പ്രവേശിക്കാം. ഇല്ലെങ്കിൽ നമ്മൾ ശ്വസിക്കുകയാണെങ്കിൽ ചെളിവെള്ളം ഇതുപോലെയുള്ള കാറ്റുള്ള സമയത്ത് ശ്വസിക്കുകയാണെങ്കിൽ നമ്മുടെ ലങ്സിലെത്താം. ഇല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്കും ഇതുപോലെയുള്ള ചെളിയോ മണ്ണോ എന്തെങ്കിലും രീതിയിൽ കലർന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയറ്റിലെത്താം. ഇത് മൂന്നാണ് പ്രധാനമായിട്ട് ബർക്ക്ഹോൾഡേരിയ അല്ലെങ്കിൽ മീലിയോഡോസിസ് എന്നുള്ള അസുഖത്തിൻ്റെ റൂട്ട്. ഇൻഹലേഷൻ റൂട്ട് ശ്വസനത്തിലൂടെ, ഇഞ്ചക്ഷൻ റൂട്ട് കഴിക്കുന്നതിലൂടെ, ഇനോക്കുലേഷൻ റൂട്ട് അതായത് ത്വക്കിലെല്ലാം മുറിവ് വന്നിട്ട് അവിടേക്ക് പടരുന്ന ആ ഒരവസ്ഥ.
ഇങ്ങനെ മൂന്നെണ്ണമാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏത് വഴിയാണോ അണു പ്രവേശിക്കുന്നത് അതനുസരിച്ചായിരിക്കും ബുദ്ധിമുട്ട് വരിക. ഇപ്പോൾ ത്വക്കിലാണ്, അത് ത്വക്കിലൂടെ പ്രവേശിക്കുകയാണെങ്കിൽ അത് ത്വക്ക് രോഗമായിട്ടായിരിക്കും. അപ്പോൾ കയ്യിലുള്ള ഒരു ആബ്സസോ, അതായത് പഴുപ്പ് അങ്ങനെയുള്ളതോ, അല്ലെങ്കിൽ ഇതിൻ്റെ ആഴം കൂടി ജോയിൻറ്റ് വരെ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബോണിലുള്ള ഒരു ഇൻഫെക്ഷനോ, ആ രീതിയിലുള്ള ഒരു പ്രസൻറ്റേഷൻ നമുക്ക് വരാം. ശ്വസിക്കുകയാണെങ്കിൽ നമ്മൾ ലങ്സിലാണല്ലോ ഈ അണു എത്തിയിരിക്കുന്നത്. അപ്പോൾ ലങ്സിലെത്തിയ ഒരു അണു ഉണ്ടാക്കാവുന്ന അസുഖം ന്യൂമോണിയയാണ്. അപ്പോൾ ഒരു പേഷ്യൻ്റ് ശ്വാസകോശ രോഗമായി ന്യൂമോണിയയായി, അതായത് പനിയും ചുമയുമായി ഒരു ഡോക്ടറുടെ അടുത്ത് എത്തുകയാണ്. ആ റീസെൻ്റായിട്ട് ഹോസ്പിറ്റലിലൊന്നും അഡ്മിറ്റ് അല്ല. അപ്പോൾ കമ്മ്യൂണിറ്റി അക്വയർഡ് ന്യൂമോണിയ എന്ന് പറയും. അതായത് വേറെ ഹോസ്പിറ്റലുമായിട്ട് ബന്ധമൊന്നുമില്ലാതെ ഒരു കടുത്ത ന്യൂമോണിയ ആയിട്ട് ഒരു രോഗി വരികയാണ്. അങ്ങനെയാണെങ്കിൽ ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്ന ന്യൂമോണിയയിൽ ഒരു ഡിഫറൻഷ്യൽ ഡയഗ്നോസിസ്, അതായത് ഒരു പോസിബിലിറ്റി മീലിയോയിഡോസിസ് ആണ്. ഇതാണ് രണ്ടാമത്തത്. വീണ്ടും ഇഞ്ചക്ഷനിലൂടെ വയറ്റിലെത്താം, അവിടെ നിന്ന് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലെത്താം. പിന്നെ മീലിയോയിഡോസിസ് സെപ്സിസ് എന്നുള്ള രീതിയിലുള്ള ഒരവസ്ഥയിലോട്ടും, അതുപോലെ മീലിയോഡോസിസ് ബാക്ടീരിയ രക്തത്തിൽ കലർന്ന് ബാക്കിയുള്ള ശരീരത്തിൻ്റെ ഭാഗത്തോട്ട് എത്തുകയാണെങ്കിൽ ഏത് ഭാഗത്താണോ ബാക്ടീരിയ എത്തപ്പെട്ടത് ആ ഭാഗത്തിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചു വരാം. എങ്കിൽ പോലും കോമൺ ആയിട്ട് കണ്ടുവരുന്നത് ഈ പറഞ്ഞ പോലെ ലങ്സിൽ വരുന്ന ന്യൂമോണിയ ആയിട്ടും, ഇല്ലെങ്കിൽ നമ്മളുടെ എല്ലുകളിലും ത്വക്കുകളിലുമൊക്കെ വരുന്ന മീലിയോഡോസിസ് എന്നുള്ള ഒരു ഇൻഫെക്ഷനായിട്ടുമാണ് സാധാരണ ഒരു ഡോക്ടറുടെ അടുത്ത് മീലിയോഡോസിസ് രോഗി പ്രസൻറ്റ് ചെയ്യുക.
ഇതിപ്പോൾ ഡോക്ടറുടെ അടുത്ത് എത്തുന്നതിൻ്റെ മുന്നേ ഇതായിരിക്കാം എന്നുള്ളൊരു സാധ്യത ഒരു സാധാരണക്കാരന് മനസ്സിലാക്കാനുള്ള എന്തെങ്കിലും ഒരു ലക്ഷണങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും ഒരു ഇൻഫെക്ഷ്യസ് ഡിസീസ് അല്ലെങ്കിൽ ഒരു സാംക്രമിക രോഗം, അതിൻ്റെ എല്ലാം കോമൺ ആയിട്ടുള്ള ഒരു സിംറ്റം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പനിയാണ്. വലിയ കുഴപ്പമൊന്നും ഇല്ലാതിരിക്കുന്ന ഒരാൾക്ക് പെട്ടെന്നൊരു പനി വന്നു, അപ്പോഴാണ് നമ്മളത് ഇതൊരു ഇൻഫെക്ഷ്യസ് ഡിസീസ് അല്ലെങ്കിൽ ഒരു സാംക്രമിക രോഗത്തിൽപ്പെടുന്ന ഒരു അസുഖമാണ് ഉള്ളത് എന്ന് നമ്മൾ ഫസ്റ്റ് ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. ഇനി സാംക്രമിക രോഗം ഒരു രോഗി അല്ലെങ്കിൽ ഒരു ഡോക്ടർ എങ്ങനെയാണ് അത് തരംതിരിക്കുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഒരു പനിയോടൊപ്പം മൂക്കൊലിപ്പോ തൊണ്ടവേദനയോ ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ ജലദോഷപ്പനി അല്ലെങ്കിൽ ഫ്ലൂ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ എന്നൊക്കെ പറയും. ഈ കാലഘട്ടത്തിൽ കോവിഡും അതിൽപ്പെടും. പക്ഷേ ഒരു രോഗിക്ക് മൂക്കൊലിപ്പും തൊണ്ടവേദനയും ഒന്നുമില്ല, പകരം പനിയുണ്ട്, പക്ഷേ ഒരു റെസ്പിറേറ്ററി ഫോക്കസ് ആയിട്ടൊന്നുമില്ല എന്നുള്ള ഒരവസ്ഥ വരികയാണെങ്കിൽ നമ്മൾ ഈ ഫ്ലൂ അല്ലാത്ത പനികൾ ആലോചിക്കേണ്ടി വരും. ഫ്ലൂ അല്ലാത്ത പനികളിൽ നമ്മുടെ കേരളത്തിൽ കോമൺ ആയിട്ടുള്ളത് ഡെങ്കിപ്പനി വരാറുണ്ട്. അതുപോലെ ഇത് മൺസൂൺ സീസണുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതായത് കാരണം എലിപ്പനി വരാറുണ്ട്. അപ്പോൾ ഡെങ്കിപ്പനി, എലിപ്പനി എന്നുള്ള വകുപ്പിൽ തന്നെ നമ്മൾ ഇതും ആലോചിക്കേണ്ടി വരും. മൂക്കൊലിപ്പും തൊണ്ടവേദനയും ഇല്ല, പനിയുണ്ട്, ചുമയുണ്ടാകാം ഉണ്ടാകാതിരിക്കാം, ജോയിൻറ്റ് പെയിൻസും തുടങ്ങിയ അസുഖങ്ങളുണ്ടാവാം.
ഇതുപോലെയുള്ളൊരു അസുഖത്തിൽ ഡെങ്കി, ലെപ്റ്റോ എന്ന് വെച്ചാൽ എലിപ്പനി, ഇതിനോടൊപ്പം തന്നെ നമ്മൾ മീലിയോഡോസിസും കൂടി ആലോചിക്കേണ്ടതായിട്ട് വരും. ക്ലാസിക്കലി നമ്മൾ മെഡിക്കൽ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ നമ്മുടെ പ്രൊഫസർമാരൊക്കെ പറയും, ഒരു പേഷ്യൻ്റ് അണുബാധയായിട്ട് വരികയാണ്, അണുബാധ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ പ്ലീഹയിലും ലിവറിലും എല്ലാം ഉണ്ട് എന്നുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ അവയവങ്ങളെ ബാധിക്കുന്ന ഒരു അണുബാധ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മീലിയോഡോസിസും കൂടി സംശയിക്കണം എന്ന് നമ്മളുടെ പ്രൊഫസർമാർ നമ്മളോട് പറഞ്ഞു തരുമായിരുന്നു.
ഇതിൻ്റെ രോഗം നിർണ്ണയിക്കണത്, അതായത് ഇപ്പോൾ പ്രൈമറി നമ്മൾ ഈ കാണുന്ന സിംറ്റംസിലുപരി ഇതിപ്പോൾ മീലിയോയിഡോസിസ് ആണ് എന്ന് നമ്മളൊരു സ്ഥിരീകരണം നടത്തുന്നത് എങ്ങനെയാ?
ശരി, ഒരു ഇൻഫെക്ഷ്യസ് ഡിസീസ് എപ്പോഴും ഇന്ന അസുഖമാണെന്ന് നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വൈറസോ അല്ലെങ്കിൽ ബാക്ടീരിയയോ നമ്മൾ ഐസൊലേറ്റ് ചെയ്യണം.
കൾച്ചർ ചെയ്യണം.
എന്നാൽ മാത്രമേ നമുക്ക് തീർച്ചയായിട്ടും ഇന്നതാണ് കൾച്ചർ ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് തീർച്ചയായിട്ടും ഇന്നതാണ് എന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ പറ്റുള്ളൂ. നമ്മളുടെ കോവിഡിൻ്റെ കേസിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ PCR test ആയിരുന്നു ചെയ്ത് നോക്കിക്കൊണ്ടിരുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കോവിഡ് ഒരു വൈറസായിരുന്നു. അതുപോലെ കോവിഡ് റെസ്പിറേറ്ററി വൈറസ് ആയത് കാരണം മൂക്കിൻ്റെ ത്വക്കിലായിരുന്നു അത് ഉണ്ടായിരുന്നത്. പക്ഷേ മീലിയോഡോസിസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരത്തെ പറഞ്ഞു ലങ്സിലും അതിനുശേഷം ബ്ലഡിലും കലർന്ന് ബാക്കിയുള്ള അവയവങ്ങളിലൊക്കെ എത്തുന്ന ഒരവസ്ഥയാണല്ലോ. അപ്പോൾ നമ്മൾ ഇത് ലങ്ങിലാണെങ്കിലും നമുക്ക് കഫമുണ്ടെങ്കിൽ കഫം പരിശോധിക്കാൻ കൊടുക്കാം, അല്ലെങ്കിൽ അത് രക്തത്തിലോട്ട് പടർന്നിട്ടുണ്ടെങ്കിൽ ആ രക്തമെടുത്ത് നമ്മൾക്ക് കൾച്ചറിന് കൊടുക്കാം. കൾച്ചറിൽ ഇത് ബാക്ടീരിയ ചെയ്ത് കാരണം കൾച്ചറിൽ ഇത് വളരും. വളരുമ്പോൾ നമ്മൾക്ക് കൾച്ചറിലെ ബാക്കി ടെസ്റ്റുകൾ മൈക്രോസ്കോപ്പിക്കലി നോക്കിയിട്ട് ഇത് മീലിയോയിഡിൻ്റെ ക്യാരക്ടറിസ്റ്റിക് ഉള്ള അണുവാണോ അല്ലയോ എന്നുള്ളത് മൈക്രോബയോളജി ഡോക്ടർമാർക്ക് നമുക്ക് പറഞ്ഞു തരാൻ സാധിക്കും. നമ്മളിപ്പോൾ ഒരു ഫിസിഷ്യൻ എന്നുള്ള രീതിയിൽ ഇങ്ങനത്തെ ഒരു സംശയം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്ലഡ് കൾച്ചർ എടുത്തിട്ട് മൈക്രോബയോളജി ലാബിലോട്ട് അയക്കുകയും മൈക്രോബയോളജി ഡോക്ടർമാരോട് നമ്മളിങ്ങനത്തെ ഒരു സംശയം പറയുന്ന അവസ്ഥയിൽ അവർ അതനുസരിച്ചുള്ള കൾച്ചറുകളും മൈക്രോസ്കോപ്പി തുടങ്ങിയ പരിശോധനകളിലൂടെ ഇന്നതാണ് അണു എന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ് ചെയ്യാറ് സാധാരണയായി.
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഈ സോയിലിൽ നിന്ന് സ്പ്രെഡ് ആവുന്നതാന്ന് പറഞ്ഞല്ലോ, അത് മനുഷ്യന്മാരിൽ നിന്ന് മനുഷ്യന്മാരിലേക്ക് സ്പ്രെഡ് ആവുന്ന ചെയ്യോ?
യൂഷ്വലി സാംക്രമിക രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരാളിൽ നിന്ന് അടുത്ത ആളിലോട്ട് പടരണം. അത് മൂന്ന് തരത്തിലാണ് വരുന്നത്. റെസ്പിറേറ്ററി ഡ്രോപ്ലെറ്റ്സ് വഴി, ഇല്ലെങ്കിൽ കോണ്ടാക്റ്റ് വഴി, അല്ലെങ്കിൽ വെള്ളം അതുപോലെയുള്ള കുടിക്കുന്നത് വഴി. ഇത് മീലിയോഡോസിസ് ഈ പറഞ്ഞ പോലെ ചെളിയിൽ അല്ലെങ്കിൽ മണ്ണിൽ ഉള്ള ഒരു രോഗമായത് കാരണം തന്നെ, ഒരു അണുവായത് കാരണം തന്നെ നമ്മൾ സോയിലായിട്ട് ഡയറക്റ്റ് കോണ്ടാക്റ്റ് വരാതെ ആ അണു നമുക്ക് കിട്ടത്തില്ല. ഒരാളിൽ നിന്ന് മറ്റൊരാളിലോട്ട് അത് കാരണം തന്നെ ഇത് പടരത്തില്ല. ഇതുവരെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലോട്ട് പടർന്നു എന്ന് പറഞ്ഞ റിപ്പോർട്ടുകളൊന്നും തന്നെയില്ല, പഠനങ്ങളില്ല. അപ്പോൾ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, എല്ലാവരിലും നമ്മൾ ശ്വസിച്ച ഉടനെ തന്നെ ഒരു കോവിഡ് പോലെ, കോവിഡ് വന്നാൽ നമുക്കൊരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ആൾക്കാർ സിംറ്റംസ് വരും.
സിംറ്റംസ് വരും.
അങ്ങനെ ഒരു സിംറ്റം വരണമെന്ന് നിർബന്ധമില്ല. ഇത് ഡോർമെൻ്റായി ഉറങ്ങിക്കിടക്കാം. പിന്നീട് ഏതെങ്കിലും ഒരു അവസരത്തിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയുന്ന അവസരത്തിൽ ഇത് പുറത്തേക്ക് വരാം.
പുറത്തേക്ക് വരാം.
ആ ഒരു ക്ലാരിറ്റിയും കൂടിയുള്ളത് നല്ലതായിരിക്കും.
ഓക്കെ, ഇപ്പം നമ്മൾ പണ്ടതിനെ പറ്റി സുപരിചിതല്ലായിരുന്നു എന്ന് പറഞ്ഞു, ഇപ്പം ആണ്. പക്ഷെ പണ്ടായിരുന്നില്ലേ ആളുകൾ കൂടുതൽ മണ്ണുമായിട്ട് ഇടപെട്ട് ജീവിച്ചിരുന്നത്? അപ്പൊ അതെന്തായിരിക്കും ഇപ്പൊ അത് കുറെ?
വളരെ നല്ലൊരു ചോദ്യമാണ്. ഈ പറഞ്ഞ പോലെ മനുഷ്യർ ഈ മീലിയോഡോസിസ് എന്നുള്ള അസുഖമുണ്ട് എന്ന് കരുതി ഇപ്പം തന്നെ നമ്മൾ മണ്ണിൽ നിന്ന് അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്.
ഉം.
മണ്ണിൽ നിന്ന് അന്ന് വീണ്ടും അകന്ന് പോകണമെന്നാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അല്ല. പക്ഷേ നമ്മളുടെ ഒരു അവബോധത്തിൻ്റെ ഭാഗമായി ഇങ്ങനത്തേക്ക് അസുഖങ്ങളുണ്ട്, നിങ്ങളുടെ രോഗനിർണയം കൃത്യമായി നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ബ്ലഡ് ടെസ്റ്റുകൾക്കും കാര്യങ്ങൾക്കും ഒക്കെ കൂടി വിടണം എന്നുള്ളൊരു അവബോധം മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും നമ്മളുടെ ശാസ്ത്രരംഗം, വൈദ്യശാസ്ത്രരംഗമാവട്ടെ മറ്റു രംഗമാവട്ടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മീലിയോഡോസിസ് തുടങ്ങിയ അണുബാധകൾ കണ്ടുപിടിക്കാൻ അത്ര എളുപ്പമല്ലായിരുന്നു പണ്ട്.
ഉം.
ഒരു ലാബ് ഫെസിലിറ്റി വേണം, അതിൽ നല്ല രീതിയിലുള്ള കൾച്ചർ ഫെസിലിറ്റി വേണം, അതുപോലെ മൈക്രോസ്കോപ്പിക്കലി കൃത്യമായിട്ട് ഇത് ഇന്ന അണുവാണെന്ന് പറയാനുള്ള ഒരു ടെക്നോളജി, ഒരു നല്ലൊരു ടെക്നീഷ്യൻ വേണം. ഇതെല്ലാം പണ്ട് നമുക്ക് അത്ര സുപരിചിതമായിരുന്നില്ല. മാത്രമല്ല അതുപോലെയുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചറൽ കേപ്പബിലിറ്റി ഈയിടക്കാണ് നമ്മുടെ ഭാരതം പോലെയുള്ള സ്ഥലത്ത് ഇമ്പ്രൂവ് ചെയ്ത് വരുന്നത്. ഹെൽത്ത് കെയർ ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ ഭാഗമായി ഇതുവരെ ഉണ്ടായിരുന്നുവെങ്കിലും നമ്മൾക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഈ ഒരു അസുഖം ഇപ്പം നമുക്ക് കൂടുതലായി കണ്ടുപിടിക്കാൻ പറ്റുന്നു എന്ന് എടുക്കുന്നതായിരിക്കും നല്ലത്.
ഉം ഉം ഉം. അപ്പൊ നമ്മൾ ഇതിന്റെ ചികിത്സാ രീതിയൊക്കെ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഒരു അസുഖം എന്ന് പറയുമ്പോഴത്തേക്കും ഇതൊരു ബാക്ടീരിയൽ അസുഖമാണെന്ന് നമുക്ക് മനസ്സിലായി. എന്താണ് അതിൻ്റെ കാഠിന്യം എന്നുള്ളത് നമ്മളെപ്പോഴും ആദ്യം തന്നെ നോക്കണം. കാഠിന്യം അനുസരിച്ച് നമ്മൾക്ക് എത്രയും പെട്ടെന്ന് ചികിത്സിക്കേണ്ടതായിട്ട് വരും. ഈ പറഞ്ഞതുപോലെ മീലിയോഡോസിസ് നമ്മളൊരു കോമൺ ഭാഷയിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ ഈ പെട്ടെന്ന് ന്യൂമോണിയ പോലെ വരാം, ഇല്ല എന്നുണ്ടെങ്കിൽ TB പോലെ വളരെ പതുക്കെ പതുക്കെ വരാം.
ഉം.
കുറേ നാൾ ഉറങ്ങിക്കിടന്നതിന് ശേഷം വീണ്ടും ഒരു റെസ്പിറേറ്ററി ഇൻഫെക്ഷനായിട്ടോ ബോൺ ഇൻഫെക്ഷനായിട്ടോ അല്ലെങ്കിൽ പല പല അവയവങ്ങളിൽ ചെറിയ ചെറിയ പഴുപ്പുകളായിട്ടോ വരാം. ഏത് രീതിയിൽ നമ്മുടെ അടുത്ത് പ്രസൻറ്റ് ചെയ്യുന്നു, ഒരു ഫിസിഷ്യൻ്റെ അടുത്ത് എത്ര പെട്ടെന്ന് കഠിനമായി പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളതനുസരിച്ച് നമ്മൾ ഉടനെ തന്നെ ചിലപ്പോൾ ചികിത്സ സ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നേക്കാം. വളരെ സിക്കായി രോഗത്തിൻ്റെ കാഠിന്യം ഒത്തിരി കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയമുണ്ടാവില്ല. അപ്പോൾ നമ്മൾക്ക് സംശയമുണ്ടെങ്കിൽ തന്നെ നമ്മൾ മരുന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ ഒരു രോഗി വരുന്ന സമയത്ത് അത്ര സിക്കല്ല, കുറേ നാളുകളായിട്ടുള്ള പനിയാണ്, അത്ര ഒരു വെൽനെസ് തോന്നുന്നില്ല എന്നുള്ള രീതിയിലാണ് വന്നത്. നമ്മൾക്ക് അദ്ദേഹം ഒരു കർഷകനാണ്, അങ്ങനെയൊക്കെ ഉണ്ട്, നമുക്കൊരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് തീർച്ചയായും ബ്ലഡ് കൾച്ചറിന് വിടാം. ബ്ലഡ് കൾച്ചറിൻ്റെ റിപ്പോർട്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കൾച്ചറിൻ്റെ റിപ്പോർട്ട് വന്നിട്ട് മീലിയോഡോസിസ് ആണോ അല്ലയോ എന്ന് കരുതിയതിന് ശേഷം മാത്രം അതാത് രീതിയിലുള്ള മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്താൽ മതി.
ഉം ഉം.
മരുന്നുകൾ ഏത് തരത്തിലുള്ളതാണെന്നുള്ളത് വെച്ചാൽ ആൻറ്റിബയോട്ടിക്കുകളാണ്. കാരണം ഇതൊരു ബാക്ടീരിയ ആണല്ലോ, ബാക്ടീരിയനെ കൊല്ലാനായിട്ട് എപ്പോഴും നമ്മൾ
ഇപ്പൊ നമ്മള് നോർമലി ഇപ്പൊ യൂസ് ചെയ്യുന്നത് അസിത്രോമൈസിൻ അല്ലെങ്കിൽ ഇതൊക്കെയാണല്ലോ, അമോക്സിലിൻ ഒക്കെ ആണല്ലോ, അതൊക്കെ തന്നെ മതിയാവോ ഇതിനാണെങ്കിലും?
അതെ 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 അത് പോരാതെ വരും. ഇതിന്
ഓക്കെ, ഹൈ ഡോസിലേക്ക് പോണോ അതോ വേറെ ഹൈ ഡോസ് വേറെ ആന്റിബയോട്ടിക്സ് ഉണ്ടോ?
വേറെ കാർബപ്പനം എന്നുള്ള ഗ്രൂപ്പിൽപ്പെടുന്ന ഒരു ആൻറ്റിബയോട്ടിക്കുകളാണ് മീറോപ്പനം, മിമിപ്പനം എന്നുള്ള രീതിയിലുള്ള ആൻറ്റിബയോട്ടിക്കുകളാണ് യൂഷ്വലി നമ്മൾ ഈ ഒരു രീതിയിൽ ആദ്യമായി കൊടുക്കുക.
ഉം ഉം ഉം.
സെഫ്റ്റാസിഡിയും എല്ലാം ഇത്തിരി ഹയർ എൻഡ് മരുന്നുകളാണ്, നോർമൽ മരുന്നുകളല്ല. ഇതാണ് ഇനീഷ്യൽ ഫേസിൽ കൊടുക്കുക. ഇതൊരു ഇൻഡക്ഷൻ ഫേസ് എന്ന് പറയും. പിന്നെ TBക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞാൽ നമുക്ക് TBനെ കുറിച്ച് ആലോചിക്കാം. TBക്ക് ആദ്യത്തെ 2 മാസം ഇൻഡക്ഷൻ ഫേസാണ്, നമ്മൾ 4-5 മരുന്നുകളൊക്കെ കൊടുക്കും. അതിനുശേഷം മെയിൻ്റനൻസ് ഫേസാണ്, നമ്മൾ 3 മരുന്നുകളൊക്കെ കൊടുക്കത്തുള്ളൂ എന്നുള്ളതുപോലെ ഇതിനും ഒരു ഇൻഡക്ഷൻ ഫേസ് ഉണ്ട്. TBയായിട്ട് താരതമ്യമുള്ളത് കാരണം നമ്മൾ ആദ്യത്തെ ഒരു 2 ആഴ്ച തൊട്ട് 4 ആഴ്ച വരെ ഏത് അവയവങ്ങളെയാണ് ഇത് ബാധിച്ചിട്ടുള്ളത് എന്നുള്ളത് വെച്ചിട്ട് ഇഞ്ചക്ഷനായിട്ട് ആൻറ്റിബയോട്ടിക് കൊടുക്കും. അതിനുശേഷം പിന്നെ നമ്മൾ ഗുളികകളായിട്ട് ആൻറ്റിബയോട്ടിക് കൊടുക്കും. ഈ ഗുളികകളായിട്ടുള്ള ആൻറ്റിബയോട്ടിക്കുകൾ നമ്മൾ 3 മാസം മുതൽ 6 മാസം വരെ ഏത് അവയവങ്ങളെയാണ് ബാധിച്ചതെന്നുള്ളതനുസരിച്ച് നോക്കിയിട്ട് നമ്മൾ കൂടുതൽ നാളുകൾ വരെ കൊടുക്കും.
ഓക്കെ, നമ്മളിപ്പോൾ ചികിത്സാ രീതിനെ പറ്റി പറഞ്ഞു.
ഓ
ഇതല്ലാതെ ഈ ഒരു അസുഖം വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? പ്രതിരോധം എന്ന് പറയണത് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
ശരി, ഇത് ഏത് തരത്തിലുള്ള ആളുകളിലാണ് വരുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നോർമലായിട്ടുള്ള എല്ലാവരിലും വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് എല്ലാവരിലും വരാം. പക്ഷേ ചില പ്രത്യേക വിഭാഗക്കാരിൽ ഇത് കൂടുതലായി കണ്ടുവരുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഷുഗറുള്ള ആളുകൾ, ഡയബറ്റിസ് എസ്പെഷ്യലി അൺകൺട്രോൾഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര മരുന്ന് കൊടുത്തിട്ട് നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ട് നിയന്ത്രണമാവാത്ത ഡയബറ്റീസ് ആണെന്നുണ്ടെങ്കിൽ, അതുപോലെ കിഡ്നി രോഗികൾ, മദ്യപിച്ച് കരളിന് ബുദ്ധിമുട്ട് വന്നിട്ടുള്ള ആളുകൾ, chronic kidney disease, chronic liver disease, uncontrolled diabetes, ഇത് മൂന്നുമാണ് നോർമലായിട്ട് കണ്ടുവരുന്ന റിസ്ക് ഫാക്ടേഴ്സ്. പിന്നെ കുട്ടികളിലും വളരെ ഏജ്ഡ് ആയിട്ടുള്ളവരിലും കാണാറുണ്ട്, രണ്ട് ഏജസിൻ്റെ രണ്ട് അറ്റത്തും കാണാറുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇതൊക്കെയാണ് റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുക. അപ്പോൾ ഇതുപോലെയുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളവർക്കാണ് ഈ അസുഖം കൂടുതലായിട്ട് വരുന്നത്. കാരണം ഈ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളപ്പോൾ നമ്മളുടെ ഇമ്മ്യൂണിറ്റി, രോഗപ്രതിരോധം കുറവായിരിക്കും. രോഗപ്രതിരോധം കുറവായത് കാരണം തന്നെ നമുക്ക് മിലിയോഡോസിസ് മാത്രമല്ല, അവർക്ക് എല്ലാ അസുഖം വരാനുള്ള റിസ്ക് കൂടുതലാണ്. അതുപോലെ തന്നെ മിലിയോഡോസിസ് വരാനുള്ള റിസ്ക്കും കൂടുതലാണ്. ഇവരിലാണ് മിലിയോഡോസിസ് കൂടുതൽ. അപ്പോൾ ഇതുപോലെയുള്ള അസുഖങ്ങൾ ഉള്ളവർ മഴക്കാലങ്ങളിൽ ഒരുപാട് വിൻഡി ആയിട്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് ചെളി പടർന്ന സ്ഥലത്ത് അവിടെയൊക്കെ പോയി നിൽക്കാതിരിക്കുക. ആ സമയത്ത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി വീടിൻ്റെ അകമായിരിക്കും ഇവർക്ക് സുരക്ഷിതം. തീർച്ചയായിട്ടും നമ്മൾ ചെളി, ആ മണ്ണ്, അതൊക്കെ നമ്മുടെ ഒരു നേച്ചറിൻ്റെ ഭാഗമാണ്. അതിൽ നിന്നൊന്നും പൂർണ്ണമായി വിട്ടുമാറി നിൽക്കണമെന്ന് പറയുന്നില്ല. പക്ഷെ അറിഞ്ഞിരിക്കുക, കയ്യും കാലും ഒക്കെ പൊട്ടിയിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ അവിടെയൊക്കെ പോയി നിൽക്കാതിരിക്കുക. ഇനി ബൈ ചാൻസ് എന്തെങ്കിലും കാരണവശാൽ അങ്ങനെയുള്ള ഒരു പ്രതലങ്ങളിലൂടെ നടക്കേണ്ടി വരികയാണെങ്കിൽ കൈയും കാലും ഒക്കെ കൃത്യമായി കഴുകിക്കളയുക. ഇത്രയൊക്കെയാണ് നമുക്കൊരു രോഗപ്രതിരോധം എന്നുള്ള രീതിയിൽ സ്പെസിഫിക് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ബാക്കിയുള്ള നമ്മളുടെ ഭക്ഷണത്തിലുള്ള ഇതും വ്യായാമവും എല്ലാം ജനറലായിട്ടുള്ളൊരു വെൽബീയിങ്ങിനെ ഹെൽപ്പ് ചെയ്യും. ഒരു ജനറൽ വെൽബീയിങ്ങും നമ്മുടെ ജനറൽ ഇമ്മ്യൂണിറ്റീനെ ഹെൽപ്പ് ചെയ്യും. ജനറൽ ഇമ്മ്യൂണിറ്റി എപ്പോഴും നല്ലതാണെന്നുണ്ടെങ്കിൽ മിലിയോഡോസിസ് മാത്രമല്ല ബാക്കി എല്ലാ സാംക്രമിക രോഗങ്ങൾ വരാനുള്ള റിസ്ക്കും കുറവായിരിക്കും.
ഇപ്പം നമ്മൾ മണ്ണിൽ നിന്ന് പടരുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഏറ്റവും ആശങ്ക ഉണ്ടാവുക നമ്മൾ ഭക്ഷണങ്ങൾ എടുക്കുന്നതും സസ്യാഹാരം ഉള്ളവർക്കൊക്കെ അതും തന്നെയാണ് സോഴ്സ് ഓഫ് ഫുഡ് എന്ന് പറയണത്.
അതെ അതെ അതെ
അപ്പൊ എല്ലാവരും അത് വേവിച്ച് കഴിക്കണം എന്നൊന്നും ഇല്ലല്ലോ ഇതൊക്കെ ഡെസ്ട്രോയ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ അതെ തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പൊ അല്ലാത്ത കണ്ടീഷൻസിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സാധ്യത ഇതിന് കണ്ടുപിടിച്ചിട്ടുണ്ടോ?
ഇതുവരെയുള്ള പഠനങ്ങളിലൊന്നും തന്നെ അങ്ങനെ പ്രൂവണല്ല. ഫോർ എക്സാമ്പിൾ, നമ്മൾക്ക് ഈ ഇടയ്ക്ക് അമൃത ആശുപത്രിയിൽ കേസസ് ഉണ്ടായിരുന്നു മീലിയോഡോസിസിൻ്റെ. അപ്പോൾ നമ്മളത് അന്വേഷിച്ച് വന്നപ്പോൾ രണ്ട് കുട്ടികളിലാണ് ഉണ്ടായിരുന്നത്, ഒരു ചേട്ടനും ഒരു അനിയനും. അന്വേഷിച്ച് വന്നപ്പോൾ അവരുടെ ചെളിയിൽ കളിക്കുന്ന പിള്ളേരാണ്. നമ്മൾ നമ്മുടെ ഇവിടെ നിന്ന് കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗത്തിലുള്ള ഡോക്ടർമാരും മൈക്രോബയോളജി ഡോക്ടർമാരും എല്ലാവരും കൂടി അവരുടെ വീട്ടിൽ പോയി അവരുടെ മണ്ണിലെ സാമ്പിളുകൾ എടുത്തു. മണ്ണിലെ സാമ്പിളുകളെടുത്ത് പരിശോധന കഴിച്ചു. പരിശോധനയുടെ റിസൾട്ടിൽ വന്നപ്പോൾ ആ മണ്ണിൽ ഈ മീലിയോയിഡ് അണു ഉണ്ട്. ഇത് ലോകത്ത് എല്ലായിടത്തും എല്ലാ മണ്ണിലും ഉണ്ട് എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. ചില ചില സാഹചര്യങ്ങളിൽ ചില ചില പോക്കറ്റുകളിലാണ് ഈ അണുവുള്ളത്.
ഉം ഉം.
ഏത് മണ്ണിലാണോ അണുവുള്ളത് ആ ഒരു സ്ഥലത്തെ ആൾക്കാർക്ക് മാത്രമേ ഇതിന് റിസ്ക് ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള കൃഷിസ്ഥലങ്ങളിലോ അങ്ങനെയൊന്നും ഇതുണ്ടാവണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഈ ഒരു മീലിയോഡോസിസ് പോലെയുള്ള അസുഖം വരുന്നു എന്ന് പറയുമ്പോൾ നമ്മളുടെ ആരോഗ്യ പ്രവർത്തകർ ആ സ്ഥലത്തെ മണ്ണൊക്കെ പരിശോധിച്ച് ഇവിടെ ഒരു മീലിയോഡോസിസിൻ്റെ റിസ്ക് ഉണ്ടോ ഇല്ലയോ എന്ന് ജനങ്ങളോട് പറയേണ്ടതുണ്ട്. അതൊന്ന്.
ഉം ഉം.
രണ്ട്, നമ്മൾ എടുക്കുന്ന പച്ചക്കറികളാവട്ടെ എന്തോ ആവട്ടെ നമ്മൾ കഴുകിയാണല്ലോ ഉപയോഗിക്കുന്നത്.
അതെ. ഉം.
അപ്പോൾ യൂഷ്വലി അത് കാരണം തന്നെ ഡയറക്റ്റായിട്ടൊരു ചെളിയായിട്ടുള്ള ഒരു എക്സ്പോഷർ, എപ്പോഴും ഒരു എക്സ്പോഷർ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു തോത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ ചെറിയ തോതിലുള്ള ഡസ്റ്റോ അങ്ങനെയൊന്നും വന്നതുകൊണ്ട് ഇത് വരത്തില്ല.
ഉം ഉം. ഉം.
ഒരുപാട് എമൗണ്ട് ഓഫ് ഡസ്റ്റ് ഇൻഹെയിൽ ചെയ്ത് അല്ലെങ്കിൽ അവിടെ തന്നെ നിൽക്കുകയും ഒരുപാട് എക്സ്പോഷർ വരികയൊക്കെ ചെയ്യുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു അസുഖം വരുന്നത്.
ഉം ഉം ഉം. ഇപ്പൊ കോവിഡ് വന്നു, നമ്മളതിന് വാക്സിൻ ഉണ്ടായി, അത് കംപ്ലീറ്റ്ലി ക്യൂറായി. അപ്പോൾ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇതിന്റെ സങ്കീർണതകൾ ചിലപ്പോൾ എക്സ്ട്രീമിലേക്ക് പോയേക്കാം. അപ്പോൾ ഒരു വാക്സിനോ അങ്ങനെ എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ ഇതിന് വേണ്ടിയിട്ട്?
നല്ലൊരു ചോദ്യമാണത്. നമ്മൾ വാക്സിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് ഒരുപാട് വാക്സിൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ സൂക്ഷ്മമായി പരിശോധിച്ചറിയാം, യൂഷ്വലി കൂടുതൽ വാക്സിൻസ് ഉള്ളത് ഒന്നെങ്കിൽ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസുകൾക്കാണ്, ഇല്ലെങ്കിൽ വൈറസുകൾക്കാണ്. ബാക്ടീരിയകൾക്ക് പൊതുവേ വാക്സിനുകൾ കുറച്ച് കുറവാണ്. ഉണ്ട്, നമുക്ക് ന്യൂമോകോക്കൽ വാക്സിനും ടൈഫോയിഡ് വാക്സിനും ഒക്കെ ഉണ്ട്. എങ്കിൽ പോലും എല്ലാത്തരം ബാക്ടീരിയകൾക്കും നമുക്ക് വാക്സിൻ ഇല്ല. വാക്സിൻ്റെ എഫക്റ്റീവ്നെസ് പൊതുവേ ബാക്ടീരിയകൾക്ക് കുറച്ച് കുറവാണ്. റെയർ ടൈപ്പ് ഓഫ് ബാക്ടീരിയ ആണെങ്കിൽ അതിൻ്റെ എഫക്റ്റീവ്നെസ്സിലോട്ട് എത്താൻ വളരെ വളരെ ബുദ്ധിമുട്ടാണ്.
ഉം.
ഇതൊരു റെയറായിട്ട് വല്ലപ്പോഴും വരുന്ന ഒരു അസുഖമായത് കാരണം തന്നെ ഇതിനൊരു വാക്സിൻ കണ്ടുപിടിച്ചിട്ടില്ല. ഈവൻ വാക്സിൻ കണ്ടുപിടിക്കാനുള്ള ഒരു പരിശ്രമങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി ഒരു വാക്സിൻ കണ്ടുപിടിച്ചു എന്ന് തന്നെ എടുക്കട്ടെ, എന്നാൽ പോലും ഇത് വളരെ സാധാരണമായി വരുന്ന ഒരു അസുഖമല്ലാത്ത കാരണം തന്നെ അതൊരു ഒരു ഒരു കമ്മ്യൂണിറ്റീസ് പെർസ്പെക്റ്റീവിൽ നിന്ന് എല്ലാവർക്കും കൊടുക്കാൻ ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ നമുക്ക് പറയാനും ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
അത് കാരണം തന്നെ വാക്സിനുള്ള എഫേർട്ടും കാര്യമായിട്ടില്ല, വാക്സിന് ഈ അസുഖത്തിനില്ല.
ഉം ഉം. ഉം. ഉം ഉം. അപ്പോൾ നമ്മൾ നേരത്തെ പച്ചക്കറികളിൽ നിന്ന് പകരുമെന്നുള്ളൊരു കോമൺ ആയിട്ടുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ആ ആ
അതേപോലെ നമ്മളിപ്പോൾ കുളത്തിൽ കുളിക്കാൻ പോവുക, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നാട്ടിൻ പ്രദേശത്തൊക്കെ വളരെ കൂടുതലാണ്.
അതെ അതെ അതെ,
അങ്ങനെ പകരാൻ വല്ല സാധ്യതയുണ്ടോ?
അതും നല്ലൊരു ചോദ്യമാണ്. കുളിക്കുമ്പോൾ പല അസുഖങ്ങളും നമുക്ക് പടരാം. പ്രധാനമായിട്ട് ഈ പറഞ്ഞ പോലെ ശ്വാസകോശമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന, നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഇതുപോലെ ഒരു അമ്പലക്കുളത്തിലോ അല്ലെങ്കിൽ ഒരു കാര്യമായി മെയിൻറ്റെയിൻഡ് ആവാത്തൊരു കുളത്തിൽ കുളിക്കാൻ പോയി, അതിനുശേഷം മെനിഞ്ചൈറ്റിസ് എന്നുള്ളൊരു അസുഖം ബാധിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേൾക്കാറുണ്ട്.
അതെ അതെ.
അത് യൂഷ്വലി ബ്രെയിൻ ഈറ്റേഴ്സ് എന്ന് പറഞ്ഞ അമീബയാണ് അതുണ്ടാക്കുന്നത്. അത് നീഗ്ലേരിയ ഫൗളേരി, അക്കാന്തമീബ എന്നൊക്കെ പറയുന്ന വിഭാഗത്തിൽ അമീബ എന്നുള്ള വിഭാഗത്തിൽപ്പെടുന്ന മെനിഞ്ചൈറ്റിസ് ഉണ്ടാക്കുന്ന അണുക്കളാണ് യൂഷ്വലി കുളിക്കാൻ പോയതിന് ശേഷം വരുന്ന അസുഖങ്ങൾ എന്ന് പറഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
അതെ.
ഒരു ബർക്ക്ഹോൾഡേരിയ എന്നുള്ള മീലിയോയിഡ് ഉണ്ടാക്കുന്ന ഒരു അസുഖം കുളിയുമായിട്ട് യൂഷ്വലി ബന്ധമില്ല എന്ന് തന്നെ പറയാം.
ഓക്കെ ഓക്കെ. പിന്നെ നമ്മൾ ആഗോളതലത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ അതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മളുടെ സോയിലിൽ ഈ അണുക്കൾ കൂടുതലാണോ, അതോ ചില പ്രദേശങ്ങളിൽ ഇപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ കണ്ണൂർ കാസർഗോഡ് ഏരിയയിൽ ഇത് റിപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞു, ഈ ഏരിയയിലൊന്നും നമ്മളത് പറയണത് കേട്ടിട്ടില്ല.
അതെ അതെ,
അപ്പം അങ്ങനെ ഒരു കേരളത്തിൽ അത് ഒരു സൈഡിൽ മാത്രം ഒതുങ്ങി നിൽക്കുവാണോ, അതോ ഉണ്ടോ അതിൻ്റെ നിരീക്ഷണങ്ങളുണ്ടോ ഇപ്പോഴും?
കേട്ടിട്ടില്ല. നമ്മൾ ഒരു ആഗോളതലത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. യൂഷ്വലി ഈ മീലിയോഡോസിസ് ഏറ്റവും കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട പ്രദേശം ഹിസ്റ്റോറിക്കലി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തായ്ലാൻഡ്, ഇന്തോനേഷ്യ, ഓസ്ട്രേലിയ അതുപോലെയുള്ള ഒരു മേഖലകളിലാണ്. ചൈന, സിംഗപ്പൂർ അവിടെ ആ സ്ഥലങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, പക്ഷേ കുറവാണ്. അമേരിക്ക, ആഫ്രിക്ക, സൗത്ത് അമേരിക്ക അവിടെയെല്ലാം വളരെ വളരെ കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ പ്രദേശങ്ങളിലും കാണപ്പെടുന്ന ഒരു അസുഖമല്ല. രണ്ട്, ഇന്ത്യയുടെ കേസ് എടുത്താൽ ഇതുവരെ നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മളുടെ ഒരു ഇൻഫ്രാസ്ട്രക്ചറൽ കപ്പാസിറ്റിയിലെ കുറവ് കാരണം നമ്മൾ അസുഖം കണ്ടുപിടിക്കുന്നത് വളരെ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ കൂടുതലായിട്ട് ഇത് നമ്മളിവിടെ ഇല്ല എന്നാണ് കരുതിയിരുന്നത്, പക്ഷേ ഇപ്പോൾ കൂടുതലായിട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട് തുടങ്ങി. അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാ മേഖലകളിൽ നിന്നും നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇപ്പോഴും വളരെ പോക്കറ്റുകളിലാണ്, ചെറിയ സോയിലുകളുള്ള ചെറിയ പോക്കറ്റുകളിലാണ് ഈ അസുഖങ്ങളുള്ളത്. ഇന്ത്യയിൽ ഏതൊക്കെ ഭാഗത്ത് ഈ അസുഖമുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട് ICMR, Indian Council of Medical Research, ഒരു പഠനം നടത്തുന്നുണ്ട്. നോർത്ത് ഈസ്റ്റും സെൻട്രൽ ഇന്ത്യയും അതുപോലെ കേരളവും ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ അവിടുത്തെ എല്ലാ ശാസ്ത്രജ്ഞരെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഇതുപോലെ ഒരു സംശയമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സെൻട്രൽ ലാബിലും അതുപോലെ ICMRൻ്റെ സ്പെഷ്യൽ ലാബിലും ഇതിൻ്റെ കൾച്ചറുകളും കാര്യങ്ങളും എല്ലാം ചെയ്ത് ഏതൊക്കെ പോക്കറ്റ്സിലാണ് ഇന്ത്യയിൽ ഇത് പ്രധാനമായിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരം അതൊരു ഇപ്പോൾ സ്ട്രെയിറ്റ് ഫോർവേഡ് ഉത്തരങ്ങളല്ല, പക്ഷേ നമുക്ക് പറയാം ഡെഫിനറ്റ്ലി ചെറിയ പോക്കറ്റുകളാണ്. ആ പോക്കറ്റുകൾ എത്രത്തോളം വിപുലമാണ് എന്നറിയാനുള്ള പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അത് കാരണം തന്നെ ഇപ്പോൾ ഒരു മീലിയോഡോസിസ് ഒക്കെ വന്നാൽ നമ്മൾ ആരോഗ്യ പ്രവർത്തകരെ, അതായത് നമ്മുടെ സ്റ്റേറ്റിൻ്റെ ആരോഗ്യ പ്രവർത്തകരെ വിളിച്ചറിയിക്കും. കാരണം അവർക്ക് ആ ലാൻഡിൽ പോയി നോക്കാം ഈ അണു അവിടെ ഉള്ളതാണോ എന്നുള്ളത്. എന്നിട്ട് ഇതൊരു മീലിയോയിഡ് ബാധിത മേഖലയാണ് എന്നുള്ളത് അവിടുത്തെ ജനങ്ങളെ ബോധവൽക്കരിക്കുക വഴി അവർക്ക് വേണ്ട പ്രിവെൻഷൻ കാര്യങ്ങളും എല്ലാം ചെയ്യാം. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് പുതിയൊരു ടേമാണ് മലയാളികളെ സംബന്ധിച്ച് മീലിയോഡോസിസ് എന്ന് പറയുന്നത്. പണ്ടുണ്ടായിരുന്നെങ്കിലും നമുക്ക് പുതിയൊരു ടേമായിരുന്നു. അപ്പോൾ അതിൻ്റെ ചികിത്സേനെ പറ്റിയിട്ടും അതിൻ്റെ എല്ലാ ഡീറ്റെയിലിങ്ങും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം സാറ് വളരെ കൃത്യമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. സാറിൻ്റെ അനുഭവങ്ങളും അതിലിടയ്ക്ക് നമുക്ക് വേണ്ടി പറഞ്ഞു തന്നു. Anyways, thank you so much for joining us sir.